നമ്മൾ ഇപ്പോൾ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് ഉടക്കി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ ഇപ്പോഴും ഒപ്പിട്ടിട്ടില്ല. ഒമ്പതാം തീയതി ഒപ്പിടണം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല, നമ്മൾ ഒപ്പിടുന്നില്ല. പീയൂഷ് ഗോയൽ അവിടെയുണ്ട്. അമേരിക്കൻ ഡെലിഗേഷൻ പറഞ്ഞു പീയൂഷ് ഗോയലുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇദ്ദേഹത്തെ പിൻവലിച്ചിട്ട് വേറെ ആളെ വിടണം. കാരണം പീയൂഷ് ഗോയലിൻ്റെ അടുത്ത് ആർഗ്യൂ ചെയ്ത് ജയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു, ഈ അത് ശരിയാവില്ല, ഇങ്ങേരുമായിട്ട് കളിക്കാൻ ഞാനില്ല എന്ന് പറയാം. മോദിക്ക് മെസ്സേജ് പോയി. മോദി പറഞ്ഞു, പീയൂഷ് ഗോയൽ ഞങ്ങളുടെ കൊമേഴ്സ് മിനിസ്റ്ററാണ്, he is the top most man available, അങ്ങേര് തന്നെ നെഗോഷിയേറ്റ് ചെയ്യും. അങ്ങേര് നെഗോഷിയേറ്റ് ചെയ്തിട്ട് എങ്ങും എത്തുന്നില്ലെങ്കിൽ വെൽ എങ്ങും എത്തണ്ട, അവിടെ കിടന്നോട്ടെ. ഇപ്പോഴല്ല ഈ നെഗോസിയേഷനൊക്കെ തൊണ്ണൂറ്റാറ് മുതൽ മറ്റേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അന്ന് മുതൽ തുടങ്ങിയ സൂക്കേടുകളാണ് ഇതൊക്കെ. അന്ന് മുതൽ നമ്മൾ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒപ്പിടാൻ പറ്റാത്തത് എന്താണെന്ന് ഇത് സീരിയസ് പ്രശ്നമാണ്. ഗോതമ്പിൻ്റെ എം എസ് പി എടുത്ത് കളയണം, അമേരിക്കയുടെ ആവശ്യമാണ്. ഗോതമ്പിൻ്റെ അരിയുടെ ഒക്കെ എം എസ് പി എടുത്ത് കളയണം. മിനിമം സപ്പോർട്ട് താങ്ങ് വിലയുണ്ടല്ലോ, അതെടുത്ത് കളയണം. നമ്മൾ നമ്മുടെ കർഷകനെ സഹായിക്കുന്നത് എടുത്ത് കളയണം. ഇവനാരാ? എങ്ങനെ എങ്ങനെ സാധിക്കും അത്? നമ്മളിപ്പോഴും കൃഷിയിൽ ആൾക്കാരെ പിടിച്ചു നിർത്തുന്നത് ഈ എം എസ് പിയും സംഗതിയൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതിനകത്ത് കുറേ കള്ളത്തരമോ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്, അത് നമ്മുടെ ഇൻറ്റേർണൽ പ്രശ്നമാണ്. അതുപോട്ടെ, അപ്പം അമേരിക്ക ഇങ്ങനെ പറയാൻ തുടങ്ങിയത്, എന്നിട്ട് അമേരിക്ക അറുപത് ശതമാനം വരെ സബ്സിഡൈസ് ചെയ്യുന്നുണ്ട് അവരുടെ കർഷകർക്ക്. നമ്മൾ ഇത് ചെയ്യണം. വേറൊന്ന്, ഡയറി ഉൽപ്പന്നങ്ങൾ മേടിക്കണം. നമുക്ക് ദൈവം സഹായിച്ച് നമ്മൾ പാലുൽപാദനത്തിൽ ഒന്നാം നമ്പർ മറ്റോ ആയി നിൽക്കുകയാണ്. ഇവൻ്റെ ഇത് നമുക്ക് ആവശ്യമില്ല. വേറൊരു ഗുരുമാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ പശുവൊക്കെ നോൺ വെജിറ്റേറിയൻ പശുവാണ്. അമേരിക്കൻ പശുക്കൾക്ക് കൊടുക്കുന്ന ഇതുണ്ടല്ലോ, എന്താ പറയുക അതിന്, കാലിത്തീറ്റ. ആ കാലിത്തീറ്റയിൽ മാംസം ചേർക്കും, മാംസം പൊടിച്ച് ചേർക്കും. അങ്ങനെയാണ് പശുവിന് ഭ്രാന്ത് വരാൻ തുടങ്ങിയത്. കാരണം പശുവിൻ്റെ ഇറച്ചി തന്നെ പൊടിച്ച് പശുവിന് കൊടുത്തു, പശുവിന് ഭ്രാന്ത് വന്നു. അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ചത് അങ്ങനെയാണ്. എന്തുകൊണ്ട് പശുക്കൾക്ക് ഭ്രാന്ത് വരുന്നു എന്ന് സാധാരണ പട്ടിക്കും പൂച്ചയ്ക്കുമൊക്കെയാണ് പേപ്പട്ടിയൊക്കെ ആകുന്നത്, പശുവിന് വരാറില്ല ഈ സാധനം. പശുവിന് വന്നു. അപ്പം അന്ന് അനലൈസ് ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഇതാണ്, പശുവിൻ്റെ മാംസം തന്നെ പശുവിനെ കൊണ്ട് തീറ്റിച്ചിരിക്കുന്നു. ഇതാണ് അവരുടെ ഏർപ്പാട്. അപ്പോൾ ഈ പശുവിൻ്റെ പാല് വാങ്ങാൻ നമുക്ക് പേടിയാണ്. അമേരിക്കൻ പാൽ നിങ്ങളെന്തോ കൃത്രിമ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ എന്താ ജനറ്റിക്കലി മോഡിഫൈഡ് സാധനങ്ങൾ, സോയാബീൻ. സോയാബീൻ അവരുടെ നിന്ന് ചൈനയാണ് വാങ്ങുന്നത്. ചൈന വാങ്ങിച്ചിട്ട് പന്നിയെ വളർത്താൻ പന്നിക്ക് കൊടുക്കുന്നു.
മനുഷ്യന് തിന്നാൻ കൊള്ളാത്ത സാധനമാണ്. അത് നമ്മളിവിടെ വാങ്ങണം. നമ്മൾ സോയാബീൻ വളരെ കുറച്ച് കൃഷി ചെയ്യുന്നുണ്ട്, കുറച്ച് പശുക്കൾക്ക് കൊടുക്കും, പിന്നെ കുറച്ച് മനുഷ്യരെന്തോ ആവശ്യത്തിനൊക്കെ എടുക്കും. ഇത് കവിഞ്ഞുള്ള കൺസംഷനൊന്നും നമുക്ക് സോയാബീനില്ല. ഈ സോയാബീനെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? സോയാബീൻ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ കടയിലൊക്കെ ഉണ്ട്. ആര് വാങ്ങുന്നുണ്ട്? ആദ്യം രണ്ടോ മൂന്നോ പാക്കറ്റ് അവിടെ ഇരിക്കുന്നതാണ്, ആരും അത് കൊണ്ടുപോകാറൊന്നുമില്ല. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത സാധനം, പക്ഷെ അത് നമ്മൾ എടുത്തോളണം. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇത് ഈ നമ്പറൊന്നും പീയൂഷ് ഗോയലിൻ്റെ അടുത്ത് ചിലവാകില്ല. പീയൂഷ് ഗോയലിനൊട്ട് ദേഷ്യവും വരില്ല. പുള്ളി എന്ത് പറഞ്ഞാലും വളരെ സുഖസുന്ദരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. Kerala ത്തിൽ വന്നു കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഗ്യാസ് പോയത് പുള്ളിയുടെ ചിരിയുടെ മുമ്പിലാണ്. അത്രയ്ക്ക് വളരെ പ്ലസൻ്റായിട്ട് ദേഷ്യം വരാതെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന മനുഷ്യൻ. അപ്പോൾ അങ്ങനെ അത് ഒപ്പിടാതെ കിടക്കുന്നു. മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഇന്ത്യ ഒരു അസേർട്ടീവ് ആൻഡ് അഗ്രസീവ് രാഷ്ട്രമായിട്ട് മാറുന്നു. ആൻഡ് റൈറ്റ്ലി സോ, അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ഞാൻ പറയാറുണ്ട്, വസുധൈവ കുടുംബകം അതൊരു സന്യാസിയുടെ കാഴ്ചപ്പാടാണ്, അല്ലാതെ ഒരു രാഷ്ട്രത്തിൻ്റെ തത്വമല്ല. അത് അതിൽ തന്നെ പറയുന്നുണ്ട്, ആ ശ്ലോകത്തിൽ തന്നെ. സന്യാസിക്ക് സംഭവിക്കുന്ന മാനസിക നില, അതാണ് വസുധൈവ കുടുംബകം. അത് രാഷ്ട്രതന്ത്രജ്ഞന് പറ്റില്ല. രാജാവിന് അത് ആ പ്രിൻസിപ്പിൾ എടുക്കാൻ പാടില്ല, എടുക്കരുത് എന്ന് ചാണക്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വസുധൈവ കുടുംബകം എന്ന് പറയുന്നത് രാജാവിനുള്ളതല്ല, don't use that. അപ്പോൾ അത് മോദി അത് ഫോളോ ചെയ്യുന്നു. ഇതിങ്ങനെ ഞാനും നീയും ഒക്കെ ഒരു കുടുംബമാണ്, അവൻ സമ്മതിക്കണ്ടേ കുടുംബമാണ്, ഞാൻ നിൻ്റെ കുടുംബത്തിലല്ല പോടാ എന്ന് പറഞ്ഞ് കഴിഞ്ഞില്ലേ നിങ്ങൾ വസുധൈവ കുടുംബം, ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്. ഈ ഫൂളിഷ്നെസ്സൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ആൺകുട്ടികളെ പോലെ പെരുമാറാൻ തുടങ്ങി. അതാണ് സത്യം.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു കരുത്തുള്ളൊരു രാഷ്ട്രം എന്നുള്ളത് ഒരുപാട് പേര് അംഗീകരിക്കുന്ന രീതിയിലേക്ക്, ഒരുപാട് രാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലേക്ക് മാറിയെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതും അത് കൂടാതെ വലിയൊരു ഫാക്ടർ വന്നു. ഈ എഫ് തേർട്ടി ഫൈവ് വന്ന് തിരുവനന്തപുരത്ത് ലോക്കായി പോയില്ലേ, അതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇവർ കുറേ അധികം വാചകമടിയാണ്. മറ്റൊരു വാചകമൊന്നും അടിക്കുന്നില്ല, പക്ഷേ അടിച്ചാൽ അവർ കളി പഠിപ്പിക്കും എന്നുള്ള ഒരു സ്ഥിതി.